ഇപ്പോൾ നടക്കുന്ന പശ്ചിമേഷ്യൻ യുദ്ധവും യൂറോപ്പ് യുദ്ധവും അതിരുകടന്നാൽ വരാൻ പോകുന്നത് എന്താണ്? എങ്ങനെ ലോകരാജ്യങ്ങൾ അതിന് തടയിടും? ഈ യുദ്ധത്തിനെല്ലാം കടിഞ്ഞാൺ പിടിക്കുന്നത് ആരാണ്? വിശദമായി നോക്കാം. വരാൻ പോകുന്നത് മൂന്നാം ലോക മഹായുദ്ധമാണെന്നും അത് അകലെയല്ല എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ അങ്ങനെ ഒരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ അത് യൂറോപ്പിൽ ഒതുങ്ങില്ല എന്ന് അമേരിക്കയ്ക്ക് റഷ്യയുടെ മുന്നറിയിപ്പുമുണ്ട്. ഉക്രൈന്റെ കുർസ്ക് അധിനിവേശവുമായി ബന്ധപ്പെട്ടാണ് പ്രതികരണം. അധിനിവേശത്തിന് പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന പിന്തുണ തീക്കളിയാണെന്ന് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് മുന്നറിയിപ്പും നൽകി. പാശ്ചാത്യ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയിലേക്ക് ukraine കടന്നുകയറുന്നതിനെക്കുറിച്ചാണ് റഷ്യയുടെ പ്രതികരണം. നേരത്തെയും ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്കയ്ക്ക് റഷ്യയുടെ മുന്നറിയിപ്പ്. ഓഗസ്റ്റ് ആറിനാണ് റഷ്യയുടെ പടിഞ്ഞാറൻ കുർസ്ക് മേഖലയിലേക്ക് ukraine കടന്നുകയറിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യയിൽ നടന്ന ഏറ്റവും വലിയ വിദേശാക്രമണം ആണിത്. തക്കതായ പ്രതികരണം റഷ്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകിയത്. ukraine ആയുധങ്ങൾ നൽകിക്കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ കുഴപ്പങ്ങൾ ചോദിച്ചു വാങ്ങുകയാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഉക്രൈനിൽ ആക്രമണം തുടങ്ങിയതു മുതൽ ആണവ ശക്തികൾ ഉൾപ്പെടുന്ന വിശാലമായ യുദ്ധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് റഷ്യ പറയുന്നുണ്ട്. യു എസ് നേതൃത്വത്തിലുള്ള നാറ്റോ സഖ്യവുമായി പ്രശ്നമില്ല എന്നും റഷ്യ വ്യക്തമാക്കിയിരുന്നു. റഷ്യയുടെ രണ്ടായിരത്തി ഇരുപതിലെ ആണവ നയം പറയുന്നത് രാജ്യത്തിന്റെ നിലനിൽപ്പ് ഭീഷണിയിലായാൽ ആണവായുധം ഉപയോഗിക്കുമെന്നാണ്. ബ്രിട്ടീഷ് ടാങ്കുകളും യു എസ് റോക്കറ്റ് സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ആയുധങ്ങൾ ukraine കുർസ്കിൽ ഉപയോഗിച്ചതായി റഷ്യയും ആരോപിച്ചിരുന്നു. കുർസ്കിലെ പാലങ്ങൾ തകർക്കാൻ അമേരിക്കയുടെ മിസൈലുകൾ ഉപയോഗിച്ചതായി ukraine തന്നെ സമ്മതിച്ചതായും റഷ്യ ആരോപിച്ചു. എന്നാൽ ഉക്രൈന്റെ കുർസ്ക് പദ്ധതികളെക്കുറിച്ച് അറിവില്ലായിരുന്നുവെന്നും ഈ ഓപ്പറേഷനിൽ തങ്ങൾ പങ്കെടുത്തിട്ടില്ല എന്നുമാണ് അമേരിക്കയുടെ വിശദീകരണം. ഇനിയൊരു അധിനിവേശത്തിന് മുതിരാൻ സാധിക്കാത്ത തരത്തിൽ റഷ്യ ദുർബലരായി മാറുന്നത് കാണാനാണ് യു എസ് ആഗ്രഹിക്കുന്നത് എന്നും യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ukraine സന്ദർശനത്തിനിടെ പറഞ്ഞതാണ് റഷ്യയെ പ്രകോപിപ്പിച്ചത് എന്നും ഇതാണ് മൂന്നാം ലോക മഹായുദ്ധ പരാമർശത്തിന് ആദ്യം വഴിവെച്ചത് എന്നും രാജ്യാന്തര മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. വൊളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയ ലോയിഡ് ഓസ്റ്റിനും സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും ഉക്രൈന് മുപ്പത്തിമൂന്ന് കോടി ഡോളറിന്റെ സൈനിക സഹായം കൂടി പ്രഖ്യാപിക്കുകയും ചെയ്തു. സൈന്യത്തെ അയച്ച് യുദ്ധത്തിൽ പങ്കെടുക്കില്ല എന്നാണ് നയമെങ്കിലും യു എസിന്റെ വൻ ആയുധ സഹായം ഉക്രൈന് ലഭിക്കുന്നതായാണ് റഷ്യയെ ചൊടിപ്പിക്കുന്നത്. ukraine യുദ്ധത്തിന് മുന്നേറ്റം ഉണ്ടാകാതിരിക്കുകയും പാശ്ചാത്യ രാജ്യങ്ങൾ ഉൾപ്പെടെ ഉപരോധങ്ങൾ ശക്തമാക്കുകയും ചെയ്തതോടെ റഷ്യ ആണവായുധം പ്രയോഗിച്ചേക്കുമെന്നും യു എസ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശക്തി ക്ഷയിച്ചെന്ന തരത്തിലുള്ള പൊതുനിരീക്ഷണത്തെ മറികടക്കാനും പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനും റഷ്യ ആണവായുധം പ്രയോഗിച്ചേക്കുമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിച്ചുവെങ്കിലും കാര്യങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിക്കേണ്ടത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ആവശ്യമാണ് എന്നായിരുന്നു റഷ്യയുടെ മറുപടി.
ആണവയുദ്ധമുണ്ടാകുമെന്ന് റഷ്യ ആവർത്തിക്കുന്നത് തങ്ങളോട് യുദ്ധം ചെയ്ത് തളർന്നതിന്റെ പ്രത്യക്ഷമായ തെളിവാണെന്ന് വൊളോഡിമിർ സെലൻസ്കിയും പറയുന്നു. ukraine പൂർണ്ണമായും അവർക്ക് മുന്നിൽ കീഴടങ്ങുമെന്ന പ്രതീക്ഷകൾ അസ്ഥാനത്താണെന്ന് റഷ്യയ്ക്ക് ബോധ്യമായെന്നും മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുന്നുവെന്ന പ്രസ്താവനയ്ക്ക് അടിസ്ഥാനമില്ല എന്നും സെലൻസ്കി പറയുന്നു. അതേസമയം ഉക്രൈന്റെ സമ്പൂർണ്ണ നാശമാണ് റഷ്യ ആഗ്രഹിക്കുന്നത് എന്നും ukraine മണ്ണിൽ റഷ്യ ആണവായുധം പ്രയോഗിക്കുമെന്ന ആശങ്ക തങ്ങൾക്കുണ്ട് എന്നും സെർഗോയ് ലാവ്റോവിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയായി ukraine വിദേശകാര്യമന്ത്രി ദിമിത്രോ കുലേബ ട്വീറ്റ് ചെയ്തു. ഉക്രൈന് രാജ്യാന്തര തലത്തിൽ ലഭിക്കുന്ന പിന്തുണ കണ്ട് റഷ്യ വെറിപൂണ്ടിരിക്കുന്നുവെന്നും ഉക്രൈനിൽ കനത്ത പരാജയം റഷ്യ ഭയക്കുന്നുണ്ടെന്നാണ് സെർഗോയ് ലാവ്റോവിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് എന്നും പരാജയഭീതിയിൽ ഉക്രൈനെ തച്ചു തകർക്കാൻ റഷ്യ മടിക്കില്ലെന്നും ദിമിത്രോ കുലേബ പറഞ്ഞു. റഷ്യയ്ക്ക് യുദ്ധം ജയിക്കാമെന്ന സകല പ്രതീക്ഷകളും നശിച്ചെന്നും കുലേബ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം അടിവരയിടുന്ന രീതിയിലുള്ള തിരിച്ചടിയാണ് ഉക്രൈന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇതെല്ലാം അമേരിക്കയുടെ നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കും. ലോകരാജ്യങ്ങൾ അമേരിക്കയ്ക്കെതിരെ തിരിയാൻ സാധ്യത കൂടുതലുമാണ്.